പ്രിയപ്പെട്ടവരെ, കേരളമെന്താ ഇന്ത്യയിലല്ലേ? കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ഈ വരുന്ന ഫെബ്രുവരി 25-ാം തീയതി രാവിലെ 10 മണിക്ക് എറണാകുളം BSNL ഓഫീസിലേക്ക് പതിനായിരങ്ങൾ ചെങ്കൊടിയുടെ കൊടിക്കീഴിൽ അണിചേർന്ന് മോദി സർക്കാരിൻ്റെ നെറികേടുകൾക്കെതിരെ പ്രതിഷേധത്തിൻ്റെ പടഹധ്വനി മുഴക്കി വൻപിച്ച ബഹുജന മാർച്ചും പ്രതിഷേധ ധർണയും നടക്കുകയാണ്. മലയാളക്കരയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാനുള്ള ഈ തീപാറും സഹന സമരത്തിൻ്റെ സന്ദേശം ജനഹൃദയങ്ങൾക്ക് പകർന്നു നൽകി CPIM Kalamassery area committee സംഘടിപ്പിച്ചിട്ടുള്ള ഏരിയ സെക്രട്ടറി സഖാവ് KB Varghese ക്യാപ്റ്റനായും സഖാവ് CP Usha vice ക്യാപ്റ്റനായും സഖാവ് അഡ്വക്കേറ്റ് മുജീബ് റഹ്മാൻ മാനേജരുമായിട്ടുള്ള ഏരിയ കാൽനട പ്രചരണ ജാഥ വരാപ്പുഴ ടൗണിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗവും CITU സംസ്ഥാന സെക്രട്ടറിയും കിലയുടെ ചെയർമാനുമായ സഖാവ് KN Gopinath ഉദ്ഘാടനം നിർവഹിച്ച് നാടും നഗരവും കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നെറികേടുകൾ തുറന്നു കാണിച്ച് സഖാവ് പിണറായി വിജയൻ്റെ ഇടത് സർക്കാരിൻ്റെ കഴിഞ്ഞ 8 വർഷത്തെ വികസന നേട്ടങ്ങൾ ഒന്നൊന്നായി ജനമനസ്സുകളോട് സംവാദിച്ച് കേരളത്തിൻ്റെ വികസനങ്ങളെ പിറകോട്ടടിപ്പിക്കുന്ന UDFിൻ്റെ BJPയുടെ മറ്റു ഛിദ്രശക്തികളുടെയും നിലപാടുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് ജനതതികൾ നൽകിയ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി CPIM area secretary സഖാവ് KB Varghese നയിക്കുന്ന സഖാവ് CP Usha vice ക്യാപ്റ്റനായും ജാഥ മാനേജറായി സഖാവ് അഡ്വക്കേറ്റ് മുജീബ് റഹ്മാനും ചേർന്ന് നയിക്കുന്ന കാൽനട പ്രചരണ ജാഥ ഇതാ ഈ വാഹനത്തിൻ്റെ തൊട്ടു പിന്നാലെ ആവേശകരമായ ഹൃദയശുദ്ധിയുള്ള മണ്ണിൻ്റെ മണമുള്ള ഉജ്ജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കടന്നു വരികയാണ്. ജാഥ ഫെബ്രുവരി 20, 21, 22, 23 തീയതികളിൽ മണ്ണിലും വിണ്ണിലും മാനവഹൃദയങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോട് കാണിക്കുന്ന അവഗണനകളും അവർ കോശാന പാടുന്ന UDFിൻ്റെ ഇരട്ടത്താപ്പും ജനതതികളുമായി പങ്കുവച്ച് കളമശ്ശേരി ഏരിയയിലെ പര്യടനം പൂർത്തീകരിച്ച് ജാഥ 23-ാം തീയതി വൈകിട്ട് 6:15 കങ്ങരപ്പടിയിൽ സമാപിക്കുമ്പോൾ തിങ്ങി നിറയുന്ന ജനമനസ്സുകളെ അഭിവാദ്യം ചെയ്ത് 4 ദിവസങ്ങൾ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ സഖാവ് KB Varghese നയിക്കുന്ന ഏരിയ ജാഥയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും CITU അഖിലേന്ത്യാ സെക്രട്ടറിയുമായ GCDA ചെയർമാനുമായ സഖാവ് K Chandran Pillai സംസാരിക്കും. ഇതാ ഈ വാഹനത്തിൻ്റെ തൊട്ടു പിന്നാലെ സഖാവ് KB Varghese നയിക്കുന്ന കാൽനട പ്രചരണ ജാഥ കടന്നു വരികയാണ്, കടന്നു വരികയാണ്, കടന്നു വരികയാണ്.